ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച PV Anvar MLA. CPMന്റെ അടിത്തറ തകർക്കുകയാണ് മുഖ്യമന്ത്രി. താൻ ലക്ഷ്യമിടുന്നത് ജനമുന്നേറ്റമാണ്. ഇന്ന് നയപ്രഖ്യാപനമുണ്ടാകും. MR Ajith കുമാറിനെതിരായ DGP നൽകുന്ന റിപ്പോർട്ട് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുമെന്നും PV Anvar MLA പറഞ്ഞു. അതേസമയം MLA പദവി നിലനിർത്തി മുന്നോട്ട് പോകാനുള്ള നീക്കമാണ് PV ANVAR നടത്തുന്നത്. മലപ്പുറത്ത് നിന്ന് ശിവദാസ് കന്മനം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്നും ശക്തമായ വിമർശനം തന്നെയാണ് ഇടതുപക്ഷത്തിനെതിരെയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കെതിരെയും PV Anvar MLA ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടിയുമായി മുന്നോട്ട് പോവുകയാണ്. അത്തരത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല രൂപീകരിക്കുന്നത് എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെയാണ്. പക്ഷേ നിലവിൽ അദ്ദേഹം MLA കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുമ്പോൾ ഒരുപക്ഷെ അത് MLA പദവിയെ തന്നെ ബാധിക്കും. അതുകൊണ്ട് നിലവിൽ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നില്ല. ഇപ്പോൾ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് വൈകിട്ട് മഞ്ചേരിയിൽ ഒരു പൊതുസമ്മേളനം സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പൊതുസമ്മേളനത്തിൽ താൻ ഉദ്ദേശിക്കുന്ന ജനമുന്നേറ്റത്തിൻ്റെ നയപ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിശദീകരണവും ഇവിടെ നടത്തുന്നുണ്ട്. അതിൻ്റെ വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കങ്ങളും എല്ലാം തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകിട്ടാണ് ഈ ഒരു യോഗം നടക്കുന്നത്. ഇന്ന് രാവിലെ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രിക്കെതിരെയുള്ള രൂക്ഷ വിമർശനം തന്നെയാണ്. CPMനെ തകർക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഒരുപക്ഷെ പാർട്ടിയേക്കാൾ അപ്പുറം, CPMനേക്കാൾ അപ്പുറം അതിൻ്റെ ഒരു തലതൊട്ടപ്പൻ എന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രി മാറിയിരിക്കുന്നു. ഇത് ഈ പാർട്ടിയെ ഭാവിയിൽ പിന്നീട് തകർച്ചയിലേക്ക് എത്തിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് അദ്ദേഹം കൃത്യമായി സൂചിപ്പിക്കുന്നു. താൻ നിരവധി സംഭവങ്ങളിൽ കൃത്യമായ തെളിവുകളും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട പരാതികൾ എല്ലാം തന്നെ നൽകിയിരുന്നു. പക്ഷേ ആ പരാതികളിൽ ഒന്നും തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ അദ്ദേഹത്തിൻ്റെ ഓഫീസിൻ്റെ ഭാഗത്തു നിന്നോ സർക്കാർ തലത്തിലോ ഒരു നടപടികളും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിൽ ഇപ്പോൾ ഒരു വിശ്വാസവുമില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ നിന്നും മാറി ചിന്തിക്കാൻ താൻ പോകുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് തൻ്റെ ഭാഗത്തു നിന്നും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ചില കക്ഷികളുമായി കൂടിച്ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു നീക്കം ആരംഭിച്ചത്. ഇതിൻ്റെ ഭാഗമായാണ് ഇന്നലെ തമിഴ്നാട്ടിലെത്തി DMK നേതാക്കളുമായി, മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളുമായി കൂടിച്ചേർന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തത്. അതോടൊപ്പം തന്നെ താനിപ്പോൾ ഉദ്ദേശിക്കുന്ന ജനകീയ മുന്നേറ്റത്തിൻ്റെ പേര് ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് kerala എന്നാണ്. പിന്നീട് അത് രാഷ്ട്രീയ പാർട്ടിയായി രൂപീകരിക്കാനുള്ള തീരുമാനമാണ്, ലക്ഷ്യങ്ങളാണ് തൻ്റെ മുന്നിൽ ഉള്ളത്. എന്തായാലും ജനങ്ങളെ കൂട്ടുപിടിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് മുന്നോട്ട് പോകാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത് എന്നും അദ്ദേഹം വിശദീകരിച്ചു.